സൗദിയിലെ ചെറുപ്പത്തിലായിരുന്നോ നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നത്? എനിക്ക് മ- എനിക്കൊരു ക്യൂരിയസ് ക്വസ്റ്റ്യൻ ആണ്. അതായത് അവിടുത്തെ മതവിദ്യാഭ്യാസമൊക്കെ എങ്ങനെയാണ്? നിങ്ങൾ വളരെ നല്ലൊരു സെക്യുലർ ഔട്ട്ലുക്ക് ഉള്ളതായിട്ട് കാണപ്പെടുന്നു, പ്രോഗ്രസീവായി ചിന്തിക്കുന്നു. നിങ്ങൾ അവിടെ മതവിദ്യാഭ്യാസം എടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നാട്ടിലായിട്ട് കമ്പയർ ചെയ്യാനുള്ള എന്തെങ്കിലും റെഫറൻസ് ഉണ്ടോ?
അല്ലെങ്കിൽ എങ്ങനെയാണ് സെക്യുലർ ആയത്? ഇങ്ങനെ ചിന്തിക്കുന്നത് എങ്ങനെയാണ്?
ആ, അതും പറഞ്ഞു.
എൻ- ഞാ- ഞാൻ പഠിച്ചത്, അത് ഞാന് അവിടുത്തെ, അതായത് മദ്രസ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ എ പി കെ എല്ലാവർക്കും അവിടെ ഫ്രാഞ്ചൈസി പോലെ മദ്രസകളുണ്ട്.
എങ്ങനെ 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 ചിന്തിക്കാൻ പറ്റി? ഉം.
ആ ശരി, അതുണ്ട് അതുണ്ട്.
അവിടെ ഉണ്ട്.
ആ ശരി.
ആ, ആ, അവിടെയുണ്ട്.
അത് ശരി. ആ ആ, ശരി.
ഞാൻ അങ്ങനത്തെ മദ്രസയിലാണ് പഠിച്ചത്.
ഉം.
അതായത് അതായത് ഇവിടുത്തെ പോലെ ഭയങ്കര ലൈക്ക് ആ സ്ട്രക്ചേർഡ് ഫുൾ ഇതില്ലെങ്കിലും വീക്കെൻഡ്സിൽ നമുക്ക് രണ്ട് മൂന്ന് മണിക്കൂർ നേരം ആ, ചരിത്രവും ഖുറാനും അങ്ങനെ അഹ് അതിന്റെ നിയമങ്ങളും അങ്ങനെ ചെറിയ രീതിയിൽ
ഉം.
ഉം ഉം.
അപ്പോൾ അത് അവിടെ ഉണ്ടായിരുന്നു.
പോസിബിൾ ആയി. ആ, ഉണ്ടായിരുന്നു.
മാരണം മാരണം അവിടെയുണ്ട്.
അതെല്ലാ സ്ഥലത്തും ഉണ്ട്.
അ- അല്ല, അപ്പോൾ ചോദ്യം ഇതാണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും പഠിച്ചെങ്കിലും ഏഹ്, നിങ്ങളെങ്ങനെ ഇതുപോലെ ഒരു ഓപ്പണായിട്ട് ചിന്തിക്കുന്ന ഒരാളായി?
എന്റെ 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 രീതിയിൽ എന്റെ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ഞാൻ ഇന്ററാക്ട് ചെയ്ത ആൾക്കാരെല്ലാം ലൈക്ക് ഭയങ്കര മൾട്ടി ഫാസറ്റഡ് ആയിട്ട് അതിലുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ലൈക്ക് അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് കോളേജ് ചെയ്തിട്ടാണെങ്കിലും പിന്നെ ഞാൻ ലൈക്ക് ഈ പ്രൊഫഷനിൽ പോയിട്ടാണെങ്കിലും ലൈക്ക് എല്ലാ രീതിയിലുള്ള ആൾക്കാരും, ഞാൻ ഇസ്രായേലി ക്യാപ്റ്റൻസിന്റെ അണ്ടറിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ലൈക്ക് ആ ഇന്ററാക്ഷൻ നമുക്ക് സംഭവിക്കുന്നുണ്ടല്ലോ.
ഓക്കെ,
ലൈക്ക് എല്ലാ സ്ഥലത്തുനിന്നും ലൈക്ക് ഒരു ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് പിന്നെ നമുക്കൊക്കെ ആലോചിക്കാനുള്ള ഒരു
ബോധമുണ്ട്, ബുദ്ധിയുണ്ട്, അതാണ് നമ്മൾ പറയുന്നത്.
അതെ അതെ അതെ.